പ്രദേശത്ത് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
ഇന്ന് എന്റെ അഭ്യർത്ഥന, ഇന്ന് വളരെ ലേറ്റായി, രാത്രിയായി.
സ്വാഭാവികമായും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ജനരോഷമുണ്ടാകും.
നിങ്ങൾ നിങ്ങൾ എല്ലാവരുടെ വേണ്ടി ഒരു ഡേഞ്ചർ ആണ്.
അവർ ഈ കാട്ടാനക്കലിയിൽ പൊറുതിമുട്ടി ജീവിക്കുന്ന ആളുകളാണ്. എന്താണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം?
അതിലെ അതിനെ എന്റെ അഭ്യർത്ഥനമാണ്, ഇന്ന് സേഫ് ഇല്ല, ഇന്ന് ഡേഞ്ചറസ് ആണ്. നാളെ രാവിലെ എന്റെ ഉറപ്പുണ്ട് എല്ലാ പ്രശ്നത്തിന്റെ ചർച്ച ആവും, എല്ലാ പ്രശ്നത്തിന്റെ ചർച്ച ആവും.
സാറേ, നിലവില് ഇപ്പം മരിച്ചിരിക്കുന്നവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം സർക്കാർ എന്തെങ്കിലും
അത് നഷ്ടപരിഹാരം നഷ്ടപരിഹാരത്തിന്റെ തീരുമാനം അത് അത് നഷ്ടപരി അത് അത് നഷ്ടപരിഹാരം നിർബന്ധമായിട്ടുള്ള കിട്ടും.
നഷ്ടപരിഹാരം എന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ? എന്താണ് തുടർ നടപടികൾ? എന്താണ്
ആ നഷ്ടപരിഹാരം ഇന്റെ തീരുമാനം മിനിസ്റ്റർ നാളെ തന്നെ പറയും.
അതായത് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട സ്ഥലത്തെത്തി ചില കാര്യങ്ങൾ പറയുകയാണ് ഉണ്ടായത്.
സംഭവ സ്ഥലത്തെത്തിയത് സബ് കളക്ടർ സംഭവ സ്ഥലത്ത്, അതായത് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട സ്ഥലത്തെത്തി ആ, ആ, ചില കാര്യങ്ങൾ പറയുകയാണ് ഉണ്ടായത്.
അതിങ്ങനെയാണ്. അതായത്
അതിങ്ങനെയാണ്, അതായത് ആ, നാളെ കളക്ടറേറ്റിൽ ഒരു യോഗം ചേരും, അതിനുശേഷം മന്ത്രി വനം ഈ സംഭവ സ്ഥലം സന്ദർശിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകണം എന്നാവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ, പക്ഷേ അത് സമ്മതിക്കാൻ, അതായത് ആ, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മൃതദേഹം വിട്ടു നൽകാൻ ഏതായാലും ഇപ്പോൾ നാട്ടുകാർ തയ്യാറായിട്ടില്ല. അവർ പ്രതിഷേധത്തിൽ തന്നെയാണ്. അതായത് കളക്ടർ, സബ് കളക്ടർ പറഞ്ഞ വാക്കുകൾ അവർ വിശ്വസിച്ച് ആ, ഇപ്പോൾ അവർ വിശ്വസിച്ച് വാഹനം തടയുകയാണ്. സബ് കളക്ടർ വാഹനമടക്കം ഇവിടെ ആളുകളെത്തി തടയുകയാണ്. ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്ന ആ, ഒരവസ്ഥ ഇപ്പോൾ ഇവിടെയുണ്ട്. അതായത് സബ് കളക്ടർ അടക്കം വാഹനം തടഞ്ഞു വെച്ചിരിക്കുന്നു. അതായത് എം എൽ എയുടെ അടക്കം
മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. അവിടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വാഹനം തടഞ്ഞ, സബ് കളക്ടറുടെ വാഹനം തടഞ്ഞാണ് പ്രദേശവാസികൾ പ്രതിഷേധിക്കുന്നത്. നാളെ സർവകക്ഷി യോഗത്തിന് ശേഷം ഇവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നുള്ളതായിരുന്നു പറഞ്ഞത്. എന്നാൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. ആറളം ഫാമിലാണ് കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾക്ക് ജീവൻ നഷ്ടമായത്. വെള്ളി, ഭാര്യ ലീല എന്നിവരുടെ ജീവനാണ് കാട്ടാനയെടുത്തത്. നാളെ സ്ഥലത്ത് ബി ജെ പി ഹർത്താലുണ്ട്. സ്ഥലത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. നാട്ടുകാർ ആക്രോശിച്ച് വാഹനത്തിനടുത്തേക്ക് വരുന്നുണ്ട്. നാളെ സർവകക്ഷി യോഗത്തിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇല്ല, ഇപ്പോൾ തന്നെ വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.
ആ ആ
ഫിലിക്സ്, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ആക്രോശമൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ വാഹനം തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? സംഘർഷ സാഹചര്യം തന്നെയാണോ?
വലിയ സംഘർഷം, ആ, ഒരു ഏതായാലും സംഘർഷ സാധ്യത ആ, ഉണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ഈ അതായത് എം എൽ എയുടെ വാഹനത്തിന് നേരെ അടക്കം ആ, പ്രതിഷേധമുണ്ടായി. ആ, ഇതിൽ ശക്തമായ ജനരോഷമാണ്. അതായത് ആ, ഈ പറയുന്ന ആ, ഈ രണ്ടു പേരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ അതിശക്തമായ ആ, ജനരോഷമാണ് ജനങ്ങളുടെ ആ, ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതായത് ആ, ഇപ്പോൾ എം എൽ എയുടെ വാഹനത്തിന് നേരെയും സബ് കളക്ടർ വാഹനത്തിന് നേരെയും ഈ പ്രതിഷേധം ആ, ഉണ്ടായി. ഇപ്പോഴേതായാലും ആ, ഈ എം എൽ എയും സബ് കളക്ടറും ഇപ്പോൾ ഇവിടെ നിന്നും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ
കുറച്ച് ഉളുപ്പൊന്നും കണ്ടിട്ടില്ല.
ആ, ഇപ്പോൾ വലിയ പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്നും.